ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മുടെ പുതിയ സ്വാഗതം. അപ്പോൾ നമ്മൾ നിന്നേക്ക് നമ്മുടെ ഒരു വീട്ടു വിശേഷം എന്ന് പറഞ്ഞ ഒരു പാട്ടായിട്ടാ. വീട്ടു വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലെ പണിയാണ്. നമ്മുടെ വീട്ടിൽ നമുക്കിപ്പോൾ ചെയ്യാനുള്ള പണികളാണ് ഒരു ദിവസത്തെ. അത് ചെറിയ വീഡിയോ ആയിട്ടാണ് നമ്മളൊരു ഉച്ച വരത്തെ പണികൾ ഉൾപ്പെടുത്തുന്നുള്ളൂ. വൈകുന്നേരത്തെ പണികൾ നമ്മൾ നെക്സ്റ്റ് പാർട്ടിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ആദ്യത്തെ പണിയെന്ന് പറഞ്ഞാൽ നമ്മുടെ തൊഴുത്ത് കഴുകാനാട്ടോ. തൊഴുത്ത് കഴുകാന്ന് പറഞ്ഞാൽ നല്ല പണി തന്നെ ഇട്ടത്. ഇപ്പോൾ നമ്മൾ ചാണകം കോരണം. ചാണകം നമ്മൾ കോരി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ചാണാനായിരുന്നു. നമ്മളിപ്പോൾ ചാണകം മൊത്തം കോരി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കത് ഇവിടെ കിടക്കണ മൂത്രം കോരണം. അത് ചാണകം നമ്മൾ ഒരു ബക്കറ്റ് കോരി വെച്ചിട്ടുണ്ട്. പിന്നെ മൂത്രം തേരിക്കും. അപ്പോൾ നമുക്കിനി ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിനി ഇത് നമ്മുടെ ചെടികൾക്ക് നമ്മൾ ഒഴിക്കണം. അത് ഒഴിക്കണതിനൊരു പ്രത്യേക രീതിയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് ഈ മൂത്രം കൂടിയും കോരി ആ ബക്കറ്റിലേക്ക് ആക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതേ നമ്മൾ നമ്മുടെ മൂത്രം കോരി കഴിഞ്ഞിട്ട് കേട്ടോ. ആണ് നമ്മളിത് നമ്മുടെ ചെടികൾക്ക് ഒഴിക്കണം. അപ്പോൾ നമുക്കിത് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വളം ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള നമ്മുടെ ചാണാനും മൂത്രവും, എന്ത് പശുവിടെ മൂത്രവും പിന്നെ നമ്മുടെ ചാരവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഒന്നാം തരം വളം ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കത് നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ ആവശ്യമുള്ള, അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ പശുവിടെ മൂത്രം ഒഴിക്കാം കേട്ടോ. ഒരു 8 കപ്പ് ഒഴിക്കണം കേട്ടോ പശുവിടെ മൂത്രം. 8 കപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചാണാൻ, നമ്മുടെ ചാരം ആദ്യം നമ്മളിത് മൊത്തം ഇടണം കേട്ടോ. ഇത്രയും മൊത്തം ചാരം നമ്മുടെ അതിലേക്ക് ഇടണം. നമ്മൾ ചാരം ഇട്ടണം കേട്ടോ. അപ്പോൾ നമ്മുടെ മൂത്രം, ബാക്കി മൂത്രം മാറ്റി വയ്ക്കുക. നമുക്കിതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്യാൻ കേട്ടോ. അതിനും പകരം നമുക്ക് നമ്മുടെ ചാണകം ഇതിലേക്ക് തട്ടുക കുറച്ച്.
നമുക്കപ്പോൾ അത് കൈ കൊണ്ട് എടുത്തിടാം കേട്ടോ. കൈ കൊണ്ടല്ല, കൊലച്ചേറ് കൊണ്ട് എടുത്തിടാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഇതൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ചാണാനും മൂത്രമൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വൃത്തിയായിട്ട് ഇളക്കണം കേട്ടോ. ഇളക്കാന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. വൃത്തിയായിട്ട് ഇതിങ്ങനെ നമ്മൾ ഇളക്കിയെടുക്കണം. അല്ലാ, ചാണകം നമ്മൾ മൊത്തം ഇട്ടിട്ടാ. ഗോമൂത്രം നമ്മൾ അത്ര ഇട്ടല്ല, ഫുള്ള് ഇട്ടല്ല. ഞാൻ കാട്ടിയില്ല നിങ്ങൾക്ക് ആദ്യം. ഇട്ട് ആ പാത്രം, ഐസ്ക്രീം പാത്രം മാത്രം ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഗോമൂത്രത്തിന് നല്ല പവറുണ്ട്, ചെടികൾ വാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഇത് ഒഴിച്ചിട്ട്, ഇത് രാവിലെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വൈകുന്നേരം ആകുമ്പോഴത്തും നല്ല രീതിക്ക് ആ ചെടിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ആ ചെടി വാടിപ്പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നമ്മളതുകൊണ്ട് ഈ നമ്മൾ ഒരു കപ്പ്, ഒരു ഒന്നോ രണ്ടോ കപ്പ് ഒരു ചെടിക്ക് എന്നുള്ള കണക്കിൽ നമുക്ക് അവിടെ ഒഴിക്കാം. എന്നിട്ട് രാവിലെ ഒഴിക്കുകയാണെങ്കിൽ വൈകുന്നേരം നമ്മൾ ശരിക്കും നമ്മൾ പറയുവാണെങ്കിൽ ഒരു രാത്രി വൈകുന്നേരം നമ്മൾ ഒഴിച്ചിട്ട് രാവിലെ ഒരു നന്നായിട്ട് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഇതിനെ നന്നായിട്ട് ഇതിന് വളം വലിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ചെടികളിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കത് നമ്മുടെ വളം നമുക്ക് ഒരു ഐസ്ക്രീം പാത്രം എടുക്കാം കേട്ടോ. അതെ, നമ്മളൊരു ഐസ്ക്രീം പാത്രം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ഈ പേരക്കാട്ടാ നമ്മൾ ഒഴിക്കണത്. ഈ പേരക്ക നമ്മൾ ഒഴിച്ച് ഒരു ഇതും കൂടി ഒഴിക്കാം കേട്ടോ. കാട്ടിത്തരട്ടെ ഗൈസ്. ഇതേ നമ്മൾ ഈ പേരക്ക് വൃത്തിയായിട്ട് ഒഴിക്കുക. ഇത് നമ്മളിത് ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക്, നമ്മൾ കഴിഞ്ഞ പരിസ്ഥിതിത്തിന്, ഈ വർഷമല്ല അതിന് മുമ്പത്തെ പരിസ്ഥിതിത്തിന് നട്ടാട്ടാ ഈ പേര. ഈ പേരയും ആ പേരയും ഇതൊക്കെ നമ്മളന്ന് നട്ടതാണ്. അതിപ്പോൾ ഇത്രയും വളർച്ച എത്തിയിട്ടോ. അത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമായിട്ടോ. നമ്മളപ്പോൾ ഇതിന് മൊത്തം നന്നായിട്ട് നമ്മൾ വളമിട്ട് കൊടുക്കണം ഗൈസ്. അപ്പോൾ പിന്നെ എന്താ നമ്മൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ പറഞ്ഞ അത്രയും അളവിന് വളം പ്രയോഗിച്ചില്ലെങ്കിൽ ആ ചെടി വാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്ക് പറഞ്ഞ പോലെ അതെ, നമ്മൾ നട്ട ചെടികളാണ്. ഇത് നമ്മുടെ കൃഷി ഏരിയ ആയിട്ട്, ഇത് നമ്മുടെ കൃഷി, ഞാനാണ് ഇവിടെ കൃഷി ഇറക്കണത്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വാഴയൊക്കെ നിങ്ങൾക്കറിയാലോ, റോബസ്റ്റോയിലൊക്കെ നമ്മൾ വിറ്റ്, പിന്നെ അടുത്ത ട്രിപ്പൊക്കെ വിറ്റുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഉച്ചവരത്തെ കാര്യങ്ങൾ ഇതാണ്. നമ്മൾ ചെടികൾക്കൊക്കെ വളമിടും കേട്ടോ. ശനി ഞായറും നമ്മൾ വൃത്തിയായിട്ട് ചെടികൾക്ക് നമ്മൾ വളമിടും. പിന്നെ നമ്മൾ അടുത്ത ട്രിപ്പ്, അടുത്ത ബാച്ച് നമ്മൾ ചെടികൾ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്ക് ഇത് തന്നെ പരിസ്ഥിതിന് നടാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അത് വളരെ സങ്കടമുണ്ട്. അപ്പോൾ നമ്മൾ അതിന് പകരമായിട്ട് നമ്മൾ ഈ വന്നെ ശനി ഞായർ നമുക്കൊരു നഴ്സറി പോയിട്ട് നമ്മൾ ചെടി മേടിച്ചിട്ട് നമുക്ക് നടന്നൊരു വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മുടെ ഉച്ചവരത്തെ ഇത് എപ്പിസോഡ് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി വൈകുന്നേരത്തെ എപ്പിസോഡ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.